Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കേന്ദ്രസർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ DYFI യുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. അങ്കമാലിയിൽ നടന്ന പൊതുസമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രസർക്കാരിൻ്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ DYFI യുടെ നേതൃത്വത്തിൽ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. അങ്കമാലിയിൽ നടന്ന പൊതുസമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
ഗുജറാത്തിൽ ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഗുജറാത്തിൽ ആയിരക്കണക്കിന് ആളുകളെ വർഗീയ ശക്തികൾ ഇല്ലേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോ കശാപ്പ് ചെയ്തവിടെ. ഇവിടെ വർഗീയതകളെ കേരളത്തിൽ ഇല്ലാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇവിടെ കുടികിടപ്പ് അവകാശം, തലചായ്ക്കാൻ വീടില്ലാത്തവരില്ല. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, എഴുപത്തി ആറ് വർഷം സ്വാതന്ത്ര്യം പ്രാപിച്ച് പിന്നിട്ടിട്ട് ഈ കൊച്ചു കേരളമാണ് എന്ന അഭിമാനബോധത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും. സമ്പൂർണ്ണ സാക്ഷരത നടപ്പിലാക്കിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഇന്ത്യ രാജ്യത്തെ കേരളം മാത്രമാണ്. നമ്മുടെ മാതൃഭൂമി ഈ ഭൂമിയാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ നേട്ടം കൈവരിച്ചു? ജനങ്ങളെ അണിനിരത്തി അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതി, കുടികിടപ്പവകാശങ്ങൾക്ക് വേണ്ടി പൊരുതി, വേലയ്ക്കും കൂലിക്കും വേണ്ടി പൊരുതി, കർഷക തൊഴിലാളിക്ക് കൂലിക്ക് വേണ്ടി പൊരുതി, ജന്മിത്തത്തിന്റെ അതിക്രമങ്ങളെ ചെറുത്തു, ഭൂപരിഷ്കരണ നിയമങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒന്നാം ഇ എം എസ് ഗവൺമെന്റും രണ്ടാം ഇ എം എസ് ഗവൺമെന്റ് അറുപത്തി ഏഴിലും പിന്നീട് സഖാവ് നായനാരുടെ ഗവൺമെന്റുകളും പിൽക്കാലത്ത് സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ്, പിന്നീട് വീണ്ടും ഇടതുപക്ഷ ഗവൺമെന്റുകൾ, ഇപ്പൊ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പിണറായി വിജയന്റെ ഗവൺമെന്റ് പത്ത് വർഷം വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കേരള സംസ്ഥാനത്ത് സ്ഥാപിച്ചു എന്നതല്ല ആ ഗവൺമെന്റ് ആവിഷ്കരിച്ച നയങ്ങളാണ്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം Idukki ജില്ലാ secretary C V Varghese, Raja M L A, DYFI Idukki ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മീനു സുകുമാരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിബിൻ വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P U Jomon, block secretary Sachin I Kuriakose, president Rojas Mundaplackal, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M P Pathros, K Thulasi, C K Salimkumar, Manoj Angamaly, Sindhu Divakaran, Amal Ashok, Mithun M Das എന്നിവർ സംസാരിച്ചു.
കാസർഗോഡ് വരെ സംഘടിപ്പിച്ചിട്ടുള്ള മനുഷ്യച്ചങ്ങലയാണ് അല്പം നിമിഷങ്ങൾക്കകം ഇവിടെ അണിചേരാൻ വേണ്ടി പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ